കൊല്ലത്ത് ദേശീയപാത തകർന്നതിൽ കരാർ കമ്പനിക്കെതിരെ നടപടി. ശിവാലയ കൺസ്ട്രക്ഷൻസ് കമ്പനിയെ ഒരു മാസത്തേക്ക് കേന്ദ്ര സർക്കാർ വിലക്കി. വിദഗ്ധ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ ഒരു മാസത്തിനകം കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകണം. സജു തോമസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സജു, ഇതിപ്പോൾ വിശദീകരണം ഉൾപ്പെടെ തേടിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വിശദീകരണം NHAയുടെ ഭാഗത്തു നിന്നോ കരാർ കമ്പനിയുടെ ഭാഗത്തു നിന്നോ വന്നിട്ടുണ്ടോ? ഈ വിദഗ്ധ പരിശോധനാ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അതെന്താണ്?
അമൃത, അത്തരത്തിലുള്ള വിശദീകരണമൊന്നും ഇതുവരെ നൽകിയിട്ടില്ല. പ്രധാനമായിട്ടും കരാർ കമ്പനിക്ക് വീഴ്ച ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, രണ്ടംഗ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. കമ്പനിയെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിലക്കിയിരിക്കുകയാണ്. ഒരു മാസത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഒരു മാസത്തിനകം കാരണം കാണിക്കൽ നോട്ടീസിന് റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായി വെച്ചിരിക്കുന്നത്. വിദഗ്ധ പരിശോധനാ റിപ്പോർട്ട് ഫലമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മണ്ണ് പരിശോധനയിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും അടിസ്ഥാന നിർമ്മാണത്തിന് വലിയ രീതിയിലുള്ള അപാകതകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചില ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മുൻപും സമാനമായ രീതിയിൽ ദേശീയപാത തകർന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും രണ്ടംഗ സമിതി അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള രണ്ടംഗ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചില ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും അതോടൊപ്പം തന്നെ മറ്റു ചില നടപടികളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ കമ്പനികളെ മാറ്റി നിർത്തുക എന്നാണ് ആദ്യ നടപടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അന്നും ആദ്യമായിട്ട് കൂരിയാടും ആദ്യമുണ്ടായത്. ഇന്നിപ്പോൾ സമാനമായി തന്നെ കൊല്ലത്തും ആദ്യ നടപടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു മാസത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. കൂടുതൽ നടപടിക്ക്, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്ക് കേന്ദ്ര സർക്കാർ മുതിരുകയാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേക്ക് നടന്നില്ല എങ്കിൽ ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള അടിയന്തര നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്ഥലം മാറ്റിയിരിക്കുന്നത്. അമൃത.
ശരി.